biggbossmalayalam season 6ന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ഇതാ മോർണിംഗ് സോങ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ അതിരാവിലെ തന്നെ കിച്ചന്റെ കബോർഡിന്റെ കീ എല്ലാം കളഞ്ഞു പോയി. പവർ ടീമിന്റെ കയ്യിൽ നിന്നാണ് കീ കളഞ്ഞു പോയത്. അങ്ങനെ പവർ ടീം എല്ലാം അവിടെ പരക്കെ തപ്പുന്നത് കാണാം. ഇന്നലെ അർദ്ധരാത്രിയിൽ ശരണ്യ കീ എല്ലാം ശ്രീരേഖ ഏൽപ്പിച്ചിട്ടായിരുന്നു കിടന്നത്. രാവിലെ നോക്കിയപ്പോൾ കീ കാണുന്നില്ല. ആരെങ്കിലും എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് തരാനായിട്ട് പവർ ടീം അവിടെ പറയുന്നു. മുമ്പൊരിക്കലും ശ്രീരേഖയുടെ കയ്യിൽ നിന്നാണ് കീ എല്ലാം കളഞ്ഞു പോയത്. ഇപ്പോൾ ഇത് വീണ്ടും കീ കളഞ്ഞു പോയി. ഇനി ഇത് കളഞ്ഞു പോയതാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പവർ ടീമിന് പണി കൊടുക്കാനായിട്ട് ഒളിപ്പിച്ചു വെച്ചതാണോന്നും അറിയില്ല. അതുപോലെ തന്നെ കീയെല്ലാം കളഞ്ഞു പോയത് കൊണ്ട് ഇന്ന് ഭക്ഷണമെല്ലാം ലേറ്റ് ആകും. അതിന്റെ പേരിൽ ഇനി സമരമെല്ലാം നടക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും അതിരാവിലെ തന്നെ എല്ലാവരും അവിടെ കീയെല്ലാം പരക്കെ തപ്പുന്നതാണ് ലൈവിൽ കാണിക്കുന്നത്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് സായി അർജുനോട് പറയുന്നു, എടാ ഞാൻ ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റു. എന്നിട്ട് ബാത്റൂമിലെല്ലാം പോവാൻ നോക്കിയപ്പോൾ ബിഗ് ബോസ് അവിടെ ഡോറെല്ലാം ലോക്കാക്കി. അങ്ങനെ ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞു, ബിഗ് ബോസ് ഈ ഡോർ ഇപ്പോൾ തുറന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ മുള്ളുമെന്നെല്ലാം പറഞ്ഞപ്പോൾ ബിഗ് ബോസ് അവിടെ ടപ്പ ടപ്പയെന്ന് പറഞ്ഞുകൊണ്ട് ഡോറെല്ലാം തുറന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഓടിപ്പോയി മുള്ളി എന്നെല്ലാം സായി അവിടെ അർജുന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നു, ബിഗ് ബോസ് എന്തിനായിരിക്കും ബാത്റൂമിന്റെ ഡോറെല്ലാം ക്ലോസ് ആക്കിയത്? ഇനി ബാത്റൂമിൽ എന്തെങ്കിലും സംഭവം എല്ലാം നടക്കുന്നുണ്ടോ എന്നിങ്ങനെ അർജുൻ അവിടെ ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആകെ തകർന്നിരിക്കുന്ന ഗബ്രിയാണ്. അങ്ങനെ ശരണ്യ ചോദിക്കുന്നുണ്ട്, നീ ഓക്കെ അല്ലേ, ഇന്നലെ രാത്രി കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ അസ്വസ്ഥത എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നെഞ്ഞെല്ലാം തടവുന്ന ഗബ്രിയെ കാണാം. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ഞാൻ നിന്നെ മെഡിക്കൽ റൂമിലേക്ക് വിളിക്കാനായിട്ട് പറയാമെന്നെല്ലാം പറയുന്ന ശരണ്യ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.